നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ കൊണ്ട് പൂരിപ്പിക്കാനാണ് പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫി സുന്ദൂഖി തിസ്അ അശറ, ബ്രാക്കറ്റിൽ കലമു കലമൻ ഖിലാദത്തുൻ, ഏതാണോ അവിടെ യോജിച്ചത് അതെടുത്ത് അവിടെ എഴുതണം. എല്ലാ ക്വസ്റ്റ്യനിലും അങ്ങനെയാണ് കേട്ടോ. ഉത്തരം കലമൻ എന്നാണ്. രണ്ട്, അത്വാലിബു ലാ യൽഅബ് വഖ്ത ദർസി. ഓപ്ഷൻസ് ലാ യൽഅബ്, ലാ തൽഅബ, ലാ തൽഅബ്ന. അതിൽ ലാ യൽഅബ് എന്നാണ് ശരി ഉത്തരം. മൂന്ന്, ലിയക്തുബ് കുല്ലു ത്വാലിബിൻ ഫി ദഫ്തരി. അപ്പൊ അതിനോട് യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് ലിയക്തുബ് എഴുതുക. നാല്, തഖൂമുൽ മർഅത ദാഖിലൽ ബൈത്തി. മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ മർഅത്തു എന്നുള്ളത് സ്ത്രീയാണ്, അതിനോട് യോജിച്ചത് എടുത്ത് എഴുതിയിട്ടുണ്ട്. അഞ്ച്, മാ ലൈബത്ത് അനീസ ഫി വഖ്തിൽ ദർസ്. ഇപ്പൊ ബ്രാക്കറ്റിൽ അൽ വലതു ബോയാണ്, അത്വാലിബ് ബോയാണ്, അനീസ മാത്രമാണ് ഗേള്. മാ ലൈബ് ലൈബത്ത് എന്നുള്ള വാക്ക് എന്ന ഫേല് ഗേളാണ്. അപ്പൊ അതിനോട് യോജിച്ച ഗേളായിട്ടുള്ള ഫീമെയിലായിട്ടുള്ള വേർഡ് എന്താക്കുക, അവിടെ ചേർത്ത് കൊടുക്കുക. ആറ്, സുരിഖ ദഹബു മിനൽ ജൗഹറ. ഇപ്പോ ബ്രാക്കറ്റിൽ സറക്ക, സുരിഖ, ഖറ. അപ്പൊ അതിൽ ശരിയായത് സുരിഖ എന്നുള്ളതാണ്. നുമയ്യിസ്, വേർതിരിച്ച് എഴുതുക. നഖറഉ കുല്ല ലൈലത്തിൻ സൂറത യാസീൻ. രണ്ട്, അൽ വാ അൽ വലദാനി ഹുമ ദാഹിബാനി. മൂന്ന്, അത്വരീഖു വാസിഉൻ. നാല്, ജലസൽ ഹരി. അജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഫഇലിയ. ഇസ്മിയായ വാക്യങ്ങളും ഫിഅലിയായ വാക്യങ്ങളും. ഇസ്മിയായ ഇതെന്ന് പറഞ്ഞാൽ ഇസ്മ കൊണ്ട് തുടങ്ങുന്ന വാക്യങ്ങളാണ്. ഫിഅലിയ എന്ന് പറഞ്ഞാൽ ഫിഅല് കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ. അപ്പൊ അത് രണ്ടും അതിൽ നിന്ന് വേർതിരിച്ച് എഴുതാനാണ് പറയുന്നത്. ആ ജുംലത്തുൽ ഇസ്മിയ അൽ വലദാനി ഹുമ ദാഹിബാനി അത്വരീഖു വാസിഉൻ. അപ്പൊ വലദാനി എന്നുള്ളത് ഇസ്മാണ്. രണ്ടാമത്തെ വാക്യമായ ത്വരീഖു വാസിഉൻ എന്നുള്ളതിന്റെ ഫസ്റ്റ് ത്വരീഖ് എന്നുള്ളത് ഇസ്മാണ്. ആ ജുംലത്തുൽ ഫഇലിയ, ഇതിൽ ആദ്യം തുടക്കത്തിൽ ഫിഅൽ വരുന്ന വാക്യങ്ങൾ എഴുതണം. നഖറഉ അത് ഫിഅലാണ്, അതുകൊണ്ടാണ് അത് ഫിഅലിയായ ജുംല എന്ന് പറയുന്നത്. നഖറഉ കുല്ല ലൈലത്തിൻ സൂറത്ത യാസീൻ. അടുത്തത് ജലസ ഹരീം.
നളഉ ദാഇറത്തൻ അലൽ നഅതി ഫഖത്ത്, റൗണ്ട് ചെയ്യുക. നഅത്തിന്, നഅത്ത് എന്ന് പറഞ്ഞാൽ വിശേഷണം, നഅത്തായിട്ടുള്ള ഇസ്മിന് അല്ലെങ്കിൽ നഅത്തായിട്ടുള്ള ആ വാക്കിന് റൗണ്ട് ചെയ്യും. ഒന്നാമത്തെ ചോദ്യം, ഹുവ വലതും സാലിഹുൻ, അതിൽ സാലിഹ് എന്നുള്ളതാണ് വലതിൻ്റെ വിശേഷണം. സാലിഹായ കുട്ടി, സാലിഹായ കുട്ടി എന്നാണ്. അപ്പോൾ സാലിഹായത് അതാണ് നഅത്തായിട്ട് വിശേഷണമായിട്ട് വരുന്നത്. കുട്ടിയുടെ വിശേഷണം സാലിഹാണ്. രണ്ട്, അർ-റജുലുൽ മുഅ്മിനു ലാ യക്ദിബ്, അപ്പൊ അതിൽ ലാ യക്ദിബു എന്നുള്ളതാണ് നഅത്ത്. മൂന്ന്, ഇഷ്തറൈത്തു കലമൻ ജദീദൻ, ഇഷ്തറൈത്തു കലമൻ ജദീദൻ എന്നുള്ളതിൽ ജദീദൻ എന്നുള്ളതാണ് നഅത്ത്. തലഅൽ ബദറുൽ മുനീർ, ഇവിടെ മുനീർ എന്നുള്ളതാണ് നഅത്ത്. ഓക്കെ. മുസദ്ദിഫു, മുസദ്ദിഫ് എന്ന് പറഞ്ഞാൽ സറഫാക്ക, ഒരു ഫെയിലിനെ അതിനെ വിവിധ ഭാഗങ്ങളാക്കി മാറ്റലാണ് സറഫാക്ക എന്ന് പറഞ്ഞാൽ. ഒന്നാമത്തത് ഇഫ്തഹ് എന്നുള്ളത് അംറാണ്. അതിനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള രീതിയിൽ സർഫാക്കാനാണ് വന്നിട്ടുള്ളത്. ഇഫ്തഹ്, ഇഫ്തഹ, ഇഫ്തഹു, ഇഫ്തഹി, ഇഫ്തഹ, ഇഫ്തഹന, ഈ മോഡൽ തന്നെയാണ് ഏത് ഫെയിൽ വന്നാലും, ഇപ്പൊ അമ്രായിട്ടുള്ള ഏത് ഫെയിൽ വന്നാലും ഈ മോഡൽ തന്നെ ചെയ്യാം. രണ്ട്, ബ്യ, അതും ഒരു അമ്രാണ്. ബ്യന്റെ മോഡലുള്ള ഫെയിൽ വന്നാൽ ഈ രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ബ്യ, ബി അ, ബി ഉ, ബി ഇ, ബി അ, ബിഅന. മൂന്ന്, ലിയജിലിസ്, ലിയജിലിസ്, ലിയജിലിസ, ലിയജിലിസു, ലിതജ്ലിസ്, ലിതജ്ലിസ, ലിയജിലിസ്ന. നാല്, ലാ തക്തിബ്, ലാ തക്തിബ, ലാ തക്തിബു, ലാ തക്തിബി, ലാ തക്തിബ, ലാ തക്തിബ്ന. അഞ്ച്, ലാ യക്തിബ്, ലാ യക്തിബ, ലാ യക്തിബു, ലാ തക്തിബ്, ലാ തക്തിബ, ലാ തക്തിബ്ന. നുജീബു, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, കൈഫ യുൻഷ ഉന്നഹി, നഹി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നഹീനെ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക? അത് അറബിയിൽ പഠിക്കലാണ് എളുപ്പം. യുൻഷഉ മിനൽ മുളാരിഇ ബി വളഇ ലാ ഫി അവ്വലിഹി, തുടക്കത്തിൽ ലാ ചേർത്ത് കൊടുത്ത് ചേർത്ത് വെച്ചുകൊണ്ടാണ് മുളാരി ഫീല് ലാ ചേർത്ത് വെച്ചുകൊണ്ട് നഹി ഉണ്ടാക്കാം. രണ്ട്, കൈഫ യുകവ്വനുൽ അംറുൽ ഗായിബ്, എങ്ങനെയാണ് അംറു ഗായിബ് ഉണ്ടാക്കപ്പെടുന്നത്?
യുകവ്വിനുൽ അംറുൽ ഗായിബി മിനൽ മുളാരിഇൽ ഗായിബി ബിസിയാദത്തി ലാമിൻ മക്സൂറത്തിൻ ഫി അവ്വലിൽ മുളാരിഇ വസുക്കൂനിൽ ആഖിർ. ഓക്കെ, അംറു ഗായിബ് മുളാരി ഗായിബിൽ നിന്നാണ് ഉണ്ടാക്കപ്പെടുന്നത്. തുടക്കത്തിൽ കസർ ചെയ്യപ്പെട്ട കസറുള്ള ലാമിനെ ചേർത്ത് കൊടുക്കുക. മുളാരിന്റെ തുടക്കത്തിൽ കസറുള്ള ലാമിനെ ചേർത്ത് കൊടുക്കുക, അവസാനം സുക്കൂനും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ആയാൽ അംറു ഗായിബ് ആയി കേട്ടോ. മൂന്ന്, കൈഫ യുകവ്വനുൽ അംറു ഹാളിർ. അംറു ഹാളിർ എങ്ങനെയാണ് ഉണ്ടാവുക? ഇദാ കാന മാ ബഅദ ഹർഫിൽ മുളാറഅ മുതഹർരിഖ. മുളാരിന്റെ ഹർഫിന് ശേഷം ഹർക്കത്തുള്ള അക്ഷരമാണ് വന്നതെങ്കിൽ എങ്ങനെയാണ് അംറ് ഉണ്ടാക്കാം, അംറ് ഹാളിർ ഉണ്ടാക്കാം? യുകവ്വനു മിനൽ മുളാരി ഹാളിറി, ഹാളിറായ മുളാരിയിൽ നിന്ന് ഉണ്ടാക്കപ്പെടും. ബിഹദഫി ഹർഫിൽ മുളാറ, മുളാറത്തിന്റെ അതായത് മുളാരിന്റെ അക്ഷരത്തിനെ കളഞ്ഞുകൊണ്ട് ഉണ്ടാക്കപ്പെടും. സുക്കൂനിൽ ആഖിരി, അവസാനം സുക്കൂൻ ചെയ്തുകൊണ്ടും നമുക്കിന്നുണ്ടാക്കാം, അംറുൽ ഹാദിർ ഉണ്ടാക്കാം. നാല്, മത്താ യക്കൂനുൽ മുളാരിഉ മുസ്ബത്തു മൻഫിയൻ. എപ്പോഴാണ് മുളാരി മുസ്ബത്ത് മൻഫിയാകുന്നത്? ഇദാ ദഖലൽ ഹർഫു ലാ ഫി അവ്വലിൽ ഫിഅലിൽ മുളാരി, മുളാരി ഫിഅലിന്റെ ആദ്യത്തിൽ ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ അത് മൻഫിയാവും. അഞ്ച്, മതാ യക്കൂനു ഫിഅലു മഅറൂഫ. എപ്പോഴാണ് ഫിഅൽ മഅറൂഫ് ആകുന്നത്? ഇദാ ദുക്റൽ ഫഅലു മഅൽ ഫിഅലി, ഫാഇല് ഫിഅലിന്റെ കൂടെ പറയാ പറയപ്പെട്ടാൽ ആ ഫിഅല് മഅറൂഫാവും. നുഅദ്ദിബു, എൻ്റെ ക്ലാസ്സിൽ പതിനഞ്ച് ആൺകുട്ടികളും പതിനഞ്ച് പെൺകുട്ടികളും ഉണ്ട്. ഇത് അറബിയിലാകണം. ഫി ഫസ്ലി ഖംസത അശറ വലദൻ വ ഖംസ അശറ ബിൻത. രണ്ട്, എൻ്റെ ഗ്രാമം ഭംഗിയുള്ളതാണ്, അതിൽ ആശ്ചര്യകരമായ തോട്ടമുണ്ട്. ഖറിയത്തി ജമീലത്തുൻ ഫീഹ ഹദീഖത്തുൻ റാഇഅ. മുതർജിമു. ഒന്ന്, അൽ കഅബത്തു അവ്വൽ ബൈത്തിൻ ഉദിഅ ലിഇബാദത്തില്ലാ. ഇത് മലയാളത്തിലാക്കാനുള്ളതാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആദ്യം സ്ഥാപിതമായ ഭവനമാണ് കഅബ. രണ്ട്, മാ ഹദർതു ഫീൽ മദ്രസത്തി മുന്തു സലാസത്തി അയ്യാം. മൂന്ന് ദിവസമായിട്ടു ഞാൻ മദ്രസയിൽ വന്നിട്ടില്ല. നക്തുബുൽ അഅദാദ് ബിൽ ഹുറൂഫ്. ഹർഫ് കൊണ്ട് നമ്പേഴ്സ് എഴുതുക, എണ്ണം എഴുതുക. ഒന്ന്, അവിടെ വൺ എയ്റ്റ് തുഫാഹത്തൻ എന്ന് എഴുതിയത് കാണാം. അപ്പം അതിൻ്റെ വൺ എയ്റ്റ്, അതായത് എയ്റ്റീൻ്റെ അറബിയിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ്. പതിനെട്ടിന് അറബിയിൽ നമ്പേഴ്സ് ആയിട്ടല്ല, ലെറ്റേഴ്സ് കൊണ്ട് എങ്ങനെയാണ് എഴുതുക. അപ്പോൾ അതിലെ എല്ലാ ചോദ്യത്തിലെയും നമ്പേഴ്സിനെ അറബിയിലെ ലെറ്റേഴ്സ് കൊണ്ട് എഴുതണം. ഓക്കെ. സമാനിയ അഷറ തുഫാഹത്ത്, രണ്ട് സിത്തത്ത അഷറ ഉളുവ, മൂന്ന് സലാസത്തു അക്കലാം, നാല് സലാസു താലിബാത്ത്. ഓക്കെ.